ഹാ ഗൈസ്, ഞാനില്ലേ, ഞാൻ ഇന്ന് ഗാത്രം പഠിക്കാട്ടോ. അപ്പൊ നമ്മളെ യൂട്യൂബ് ചാനൽ കാണുന്ന 36 ആൾക്കാരിൽ 4 ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇതാ ഇത് യാസീന്, എന്റെ ബാക്കിൽ നിഷു, ഇത് ഷിബു.
36-ാമത്തെ ആളെയാണ്.
ആ ഇവനാണ് ലാസ്റ്റ് കാണുള്ളത്. 36-ാമത്തെ ആള് ഇവനാണ്. അതിന് 32 ആൾക്കാരോട് കിട്ടാണ്ട് അതിൽ 6 ആൾക്കാർ എന്റെ പേരിൽ തന്നെയാണ്. ബാക്കിയുള്ള ആൾക്കാരെ കിട്ടാണ്ട്.
ബാക്കിയുള്ള ആളെ തേടുന്നു.
അത് ആ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരൊന്ന് ഒന്ന് വായിടണേ.
ആ ഒന്നായിരുന്നു. അവിടെ പേരൊന്നും അയക്കണ്ട, അവിടെ സമ്മാനം ഉണ്ട് കണ്ടോ. നിന്റെ ബാക്കിലുള്ള കടയിൽ നിന്ന് എന്ത് വേണമെങ്കിലും എടുക്കാം.
അതെ, പൈസ കൊടുക്കും.
ആ ലേസ് ഉണ്ട്, ആ എന്ത് വേണമെങ്കിലും കിട്ടും.
മോശമായിക്കോട്ടെ.
അപ്പൊ അത് പിന്നെ ഇതിന് കല്യാണം നോക്കുന്ന വ്യക്തിയാണ്. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ?
ഞാനോ? ഞാൻ പോവില്ല.
അങ്ങനെയൊന്നുമില്ല, ബൂസ്റ്റ് ബൂസ്റ്റ്.
പഠിക്കടാ, ഇവ പഠിക്കട്ടോ. അവന്റെ മുടി നോക്കിയാല്
പഠിക്കല്ലേ?
ഇവരും പഠിക്കാണ്. എന്നാല് 36 വയസ്സായിട്ട് പഠിക്കുന്ന വയസ്സായില്ലല്ലോ.
പഠനത്തിന് എത്ര കാലം പഠിച്ചാലോ.
36.
ഞാൻ പിന്നെ പണിക്ക് പടുവാണ്.
പെണ്ണാലോചിക്കുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുക.
ഞാൻ പടുവാ പടു ആ പടു ആ പടു.
ആ
എന്നിട്ട് ഈ ചെങ്ങൈന്റെ കടയാണ് വെറുതെ. ഓനക്ക് എന്താ പറയാ, ഈ കടയിൽ നിന്ന് കിട്ടുന്ന വരുമാനം തന്നെ പറഞ്ഞില്ല.
അയാൾ പുറത്തുവിടാൻ പാടില്ല.
ആ ഓക്കെ. പിന്നെ ഈ കടന്റെ പ്രൊമോഷൻ ആയിട്ട് വന്നാ ഞങ്ങള്. അപ്പോ നിങ്ങളെല്ലാരും എന്ത് ചെയ്യാ, ആ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരൊക്കെ ഒന്ന് കൈ എന്തിച്ചല്ലേ.
അതെന്തായാലും അതൊരു കാര്യത്തിന് ഒരു കാര്യം പറയാനാ. കാരണം
ഇവിടെ ഓഫറൊക്കെ ഉണ്ട് റണ്ണിങ്.
നമുക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ അറിയണ്ടേ, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കാം.
അതെ അതെ, ഈ കടന്റെ ഉള്ളിൽ കാണിച്ചു തരാം.
നമ്മൾ
ഇതാണ് കട. പിന്നെ
അങ്ങോട്ട് പോകണ്ട ഭീമ, പുറത്ത് മാത്രമേ ഉള്ളൂ.
കണ്ടോള്, ഇവിടെ തുലാസ് ഉണ്ട്. പിന്നെ ഇങ്ങനെ ആ പച്ചക്കറി ഇതുണ്ടോ, 4 കിലോ 100 പറഞ്ഞാണ്ട് പെരിയിൽ തുലാറുണ്ടാവും.
മുളപ്പിച്ച് മുളക്.
മുളകിനും കാണില്ല.
ഈ നാല് കൊളം.
ഇതാണ് കട കേട്ടോ. പിന്നെ ഒരു കല്യാണം നോക്കുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അല്ലേ,
ആ ഇനിയിപ്പോ എതിര് പറയണില്ല.
ആ
ഇനിയിപ്പോ ആൾക്കാരെ താല്പര്യം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ.
ഇവനെ പറ്റുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൈ ഒന്നിച്ചില്ല. അപ്പൊ എല്ലാരും കൈ ഒന്നിച്ചില്ലാവൂലേ? അന്നെ പറ്റുന്ന എന്താ കാട്ടണ്ട്?
വേണ്ട. ഒരു ഹാർട്ട് കമന്റ്,
ഹാർട്ട്. ഇതെന്റെയോ? ഇവനെ പറ്റുന്ന
ഞാൻ ആരെ
അവനെ പറ്റുന്നത് പച്ച, പച്ച ഹാർട്ട്. ഇവന്റെ ചോപ്പ്.
ചുവപ്പ്, ഈ കിളിപ്പച്ച.
മറ്റൊക്കെ പറ്റുന്ന കിളിപ്പച്ച.
വെള്ളായിക്കോട്ടെ.
ഇന്നെ പറ്റുന്നത് വെള്ള അല്ലേ?
അവ പറഞ്ഞോ?
ആ ഓക്കെ. അപ്പൊ കാണുന്നതിന് ലേക്ക്. ആ ഇനി മറക്കാൻ ഇവന്റെ എന്തേലും
കേട്ടോ,
പച്ച
ഹലോ,
വെള്ള വെള്ള
അന്റെ വെള്ള, ഇവന്റെ പച്ച,
പച്ച പച്ച
ഞാൻ മഞ്ഞ
ഇവന്റെ ചോപ്പ്,
ഞാൻ ചുവപ്പ്.
മഞ്ഞ.
ഇത് മഞ്ഞല്ലടാ, ഇത് കിളിപ്പച്ച.
അപ്പൊ എല്ലാരും മനസ്സിലായില്ലേ? അപ്പൊ എല്ലാരും എന്ത് ചെയ്യാ, എന്തൊക്കെ ചെയ്യണ്ടേ?
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ ലൈക്ക് ചെയ്യാ, കമന്റ് ചെയ്യാ.
പിന്നെ 36-ന് ഒരു 360 ആക്കാൻ പറ്റുമോ? 300 ഉണ്ട് അല്ലേ?
പിന്നെ ഇവരൊക്കെ കളിയാക്കാണ്. 36 കാണാൻ വേണ്ടിട്ട് അതൊക്കെ കൊണ്ടുവന്നിട്ടുള്ളായിരുന്നു. അപ്പൊ ഞാൻ എന്നും പറയണ വൺ ഡേ വൺ ഡേ, 4 കൊല്ലം വൺ ഡേ വൺ ഡേ പറഞ്ഞെടുക്കലാണ്.
അതെ, ഒരു ദിവസം അതിനെ പറ്റിയാണ് ചെയ്യാൻ
ആ ഇവിടെ ഹലോ ഗൈസ്, ഹലോ ഗൈസ്, എന്റെ പുറം ഇവിടെ മലയാളി പണിയെടുക്കാനായിട്ടുള്ള ഒരു ബംഗാളി ഉണ്ടല്ലോ, ഓൻ പേര് മില്യൺസ് അടിച്ചു പോയി. ഞങ്ങൾ പാവം മലയാളികൾ, മലയാളികൾ ആർക്കും പറ്റില്ല.
മലയാള മലയാളിക്ക് അനുകരില്ലേ?
ആ അതെ,
അത്
ആ ബംഗാളി പോവാ, അപ്പൊ മലയാളി പേരെന്താ?
ഇന്ത്യയിലുള്ള
മറ്റാണ്ടില്ലേ മുതലാളി എന്ത് പറയാ, മഴയല്ലേ മുതലാളി പണിയെടുത്തില്ലെങ്കിൽ ചീത്ത പറയാനേ, എങ്ങനെ മഴത്ത് പണിയെടുക്കാനാണ്?
1 മില്യൺ ആയോ?
ആ ഓണ് മില്യനൊക്കെ ആയി. എന്താ മലയാളി, നമ്മളൊക്കെ ബടി മല്ലൂസല്ലേ, ബടി മല്ലൂസ് ബടി പറഞ്ഞതാണ്. അപ്പൊ thank you.
Okay, അപ്പൊ പറഞ്ഞ മാതിരി ആ സബ്സ്ക്രൈബേഴ്സ് ഒരു ലൈക്ക് ഹായ് ഇടട്ടോ, കമന്റ് ഇടണേ.
അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണം. ആട്ടുകൾ
നമുക്ക് ആൾക്കാരെ അറിയേണ്ടത്
ഹാർട്ടുകൾ വരട്ടെ, 36 ഹാർട്ട് വരുമോ?
ആട്ടുകൾ.
ആ അല്ല, ഇവന്റെ ജോലി സീരിയസ് ആയിട്ട്. അപ്പൊ പെണ്ണ് നോക്കണ്ട്, ഓന് അക്കൗണ്ട് എന്തിനു
കാര്യമായിട്ടുണ്ടോ?
ഞാൻ പണിക്കൊന്നുമില്ല, പണിക്കൊന്നുമില്ല.
പണിക്കോ അതിന് പണിക്ക് പോകാത്ത ആർക്കെങ്കിലൊക്കെ
അത് കണക്ക് പോയിട്ട് പണിട്ട് നോക്കി അത് നടക്കില്ല. അപ്പൊ പണിക്ക് പോകാതെ നോക്കുന്നത്.
നടക്കില്ല. പണിക്ക് പോകാതെ
അതെ,
നടക്കോ?
മിസ്സോ അനക്ക് നോക്കല്ലോ?
കമന്റ് ചെയ്തേ.
ആ കമന്റ് ചെയ്യും. അനക്കെന്തേര് കിളിപ്പച്ച അല്ലേ?
എന്നിട്ട് തീരുമാനം, എന്നിട്ട് തീരുമാനിക്കാം.
ചങ്ങായി എന്റെ ഒപ്പം കുറച്ചൊക്കെ കെട്ടിക്കഴിഞ്ഞില്ലേ?
അതിലൊന്നും അതല്ല, നമുക്ക് ദിവസം വരും.
അങ്ങനെ ചെയ്യുന്നില്ല.
അതുവരെ കാത്തിരിക്കും.
ഈ ചങ്ങായില്ലേ ഇതൊപ്പം പഠിച്ച ചങ്ങായി കെട്ടിയപ്പോഴേ ഇപ്പം പറഞ്ഞു ഞാൻ എൻജോയ് ചെയ്ത് ഇറക്കട്ടെ, എൻജോയ് ചെയ്ത് ഇറക്കട്ടെ. ഇപ്പൊ 6 കൊല്ലം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഓർക്ക് പണി കിട്ടിയിട്ടില്ല.
എൻജോയ്മെന്റ് തീർന്നിട്ടില്ല, എൻജോയ്മെന്റ് തീർന്നിട്ടില്ല, അത്രേ ഉള്ളൂ. ഞങ്ങളിപ്പോഴും ചില്ല നടക്കുന്നു.
അല്ല, അന്നെ ചില്ലാക്കണ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് വയസ്സില്ലല്ലോ. ഇവനങ്ങനെയാണോ?
അവർക്ക്
അനക്ക് എത്ര വയസ്സായി? 24 വയസ്സായി. അപ്പൊ 18 തേങ്ങ എന്തായാലും പറയണം കേട്ടോ എന്നോട്. പിന്നെ അവർക്ക് അങ്ങാടി തന്നെ ഒരു 10-20 സെന്റ് കൊടുക്കാണ്ട്. ഉള്ളിക്ക് കുറച്ച്, ഉള്ളിക്ക് എത്ര? ഉള്ളിക്ക്
അന്ന് യൂട്യൂബിൽ
ആൾക്കാരെ കാണുള്ളൂ. മിസ് കല്യാണ പ്രായമായിട്ടില്ല, എന്നാലും നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണ്ടേ.
അതേ ബിരിയാണി കിട്ടിയാലോ കിട്ടിയാലോ.
മിസ്സിന് ഫാബ്രിക്കേഷൻ വാങ്ങിട്ടോ, ഫാബ്രിക്കേഷൻ.
ഇനി പറയാൻ പറ്റില്ല, ഇനി പറയാൻ പറ്റില്ല, ഒരേട്ടം പറയുള്ളൂ.
അപ്പൊ 36-ല് 37 അയാള് ഞങ്ങൾ നാലാള് വിജയം, അല്ലെങ്കിൽ മടബല് വിജയാണ്. കാരണം ഞാൻ ഇത്രയും കൊല്ലം 4 കൊല്ലമായിട്ട് എന്തും കിട്ടിയില്ല. നിങ്ങളെ ആൾക്കാർ ചോദിച്ചേ അത് യൂട്യൂബ് വരുമാനം കിട്ടുന്നുണ്ട് ചോദിച്ചു. ഞാൻ പറയാ കിട്ടാതെ ഞാൻ ഇപ്പൊ എങ്ങനെ ജീവിച്ചത് 36 ആൾ കണ്ടിട്ട് ദിവസം പണിപ്പോയ.
അല്ല, നമുക്കൊരു ദിവസം വരാ വൺ ഡേ.
അത് വൺ ഡേ One day. പക്ഷെ ഗോവിന്ദസ്വാമിന്റെ മയക്ക് കഴിച്ചില്ല കേട്ടോ. അച്ഛനെ കാത്തുനിന്ന് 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 ചാടി പിന്നെ പിടിച്ചു ചെയ്തില്ലാന്ന്.
6 കൊല്ലം അല്ല 6 മാസം റിസ്ക് എടുത്തിട്ട് ഇപ്പൊ എത്തണ്ടായത് പണ്ട് കാക്കാരം.
എത്തണ്ടായത് 6 മണിക്കൂർ കൊണ്ട് 6 മണിക്കൂർ പുറത്തേക്ക് വെച്ചിട്ട്.
അതെ, അത്തയാത്തിൽ വാക്യാൻ മാറില്ല ആ സ്ഥിതിയായി.
അത് വയസ്സന്മാരങ്ങനെ പറയാ, ഞങ്ങളൊക്കെ അങ്ങനെ പറയലിപ്പോ ന്യൂജൻ.
ഓ, അവസരം ഉണ്ടല്ലോ നിന്നോട്,
ഏറെ
അവസരം
അവസരം വരട്ടെ.
ഇതൊക്കെ ഗോവിന്ദസ്വാമിന്റെ
ഗോവിന്ദസ്വാമി ഇനിയും ചാടും. ഗോവിന്ദസ്വാമിന്റെ ഫാനായിട്ടല്ല, പക്ഷെ അയാൾക്ക് ഒറ്റ ഓനൊറ്റക്ക് എന്തായാലും കഴിയൂല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആരെങ്കിലും സഹായം ഉണ്ടാവും.
അതിനുള്ളിൽ ആരെങ്കിലും ഓനെ സഹായിക്കുന്ന കേട്ടോ.
അത് പറയും, സുനാ വിളിച്ചെന്നൊക്കെ പറയും.
അത് ഓന്റെ വളാപ്പന് അല്ല അമ്മോനല്ലേ, ഓനമ്മ വന്നിട്ടുണ്ട്. പരിക്ക് പോകാൻ പറയുന്നുണ്ട് അയാൾക്ക് ബ്ലോഗൊന്നും പറ്റില്ലെന്ന് പറഞ്ഞു. എന്താ ചെയ്യാ,
അയാൾക്ക് ബ്ലോക്ക് കഴിഞ്ഞു, അപ്പൊ ഇനി ബ്ലോക്ക് ഒന്നും വേണ്ടെന്ന് പറഞ്ഞത്,
ബ്ലോഗാൻ പറ്റും. അത് ബ്ലോഗ് കേട്ടാ ബ്ലോക്ക് ബ്ലോക്ക് എന്ന് ഓർമ്മ വരും. അതുകൊണ്ടാണ് അതുകൊണ്ട് പേരേക്ക് പറഞ്ഞു ആക്കണ്.
അതുകൊണ്ട് കറിയാൻ പറഞ്ഞു. പിന്നെ അണ്ടിക്ക് അണ്ടിന് വിട്ടിട്ട്
അതൊരു പത്തും കൂടി ഇട്ടു. ഓൻ ചെന്ന് നിക്ക് നിക്ക് ഞാൻ വിളിച്ച നോക്കട്ടെ. അല്ലാഹു.
അല്ലയോ
അപ്പൊ മതിയോ? അപ്പൊ thank you കേട്ടോ. അപ്പൊ എല്ലാരും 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 ഇതിലൊക്കെ കാണാനൊക്കെ എന്നും പ്രവർത്തനം ഞാൻ വീഡിയോ എടുക്കും.
അപ്പൊ
എങ്ങനെയുണ്ട്? അവിടെ കളപ്പണി ഇതൊക്കെ അടുത്തല്ലേ?
ഓ
ഇതും ഇതുപോലെ ബ്ലോഗ് ഉണ്ടായിരിക്കുന്നു.
നോക്കാം, ഇൻ കേസ് ഇത് നമ്മൾ സക്സസ് ആകാണെങ്കിലേ ഇത് പറഞ്ഞമാർക്ക് ഇങ്ങനെ കേൾക്കുകയാണെങ്കിൽ നമുക്ക് ആ മറ്റൊരു തൊപ്പിന്റെ ലെവലിൽ പിടിച്ചാലോ?
ആ നമുക്ക് ആ വേണ്ടടാ. അത് ആ അതേ
ഓന്റെ കുറെ ആൾക്കാരില്ലേ, അതേമാതിരി ഞങ്ങള് ആനാംശന്റെ ഒപ്പം കുറെ ആൾക്കാരില്ലേ, അതേമാതിരി ഞാൻ ജെയ്സണ്, ഞാൻ കാലത്തും ഞങ്ങൾക്ക് മാസം 1.5 ലക്ഷം സാലറി, ഞങ്ങൾ ഹാപ്പിയാ.
ഞാൻ അടുത്ത കേട്ടോ, ഫുഡും
ഫുഡാണ്, ഫുഡ് നമുക്ക് ആ പൈസ
ഫുഡൊക്കെ
ഫുഡ് പൈസ ഉണ്ടാ, അല്ലെങ്കിൽ പൈസ പണിയെടുക്കാൻ ഫുഡ് കഴിക്കാം.
തന്നാ മതി.
ആ ഫുഡിന് വരുന്ന പൈസ
അല്ലേ പടം റിലീസ് ആയിട്ടില്ല.
നോക്കട്ടെ,
അപ്പൊ
ശമ്പളം തീരുമാനം.
ആ ഏതായാലും ഇനി സിനിമയ്ക്ക് എടുക്കുവോ?
പറയാൻ പറ്റൂല.
മണ്ണെടുക്കോ?
നമ്മള് ഏത് നേരത്താണ് നമ്മളെ ക്ലിക്കാന്ന് അറിയാൻ പറ്റൂലല്ലോ.
അല്ല നമ്മൾ ട്രൈ ചെയ്യാം. ഞാൻ
Ever try, ever fail, fail again, fail better.
4-5 കൊല്ലം ഇതിന്റെ പിന്നാലെ നടക്കണേ. ഞാൻ വീഡിയോ
അപ്പൊ അതിനും കഷ്ടപ്പെട്ടതിനെ രക്ഷപ്പെട്ടിട്ടുള്ളൂ.
അതെ,
എല്ലാ ഏത് ബിസിനസ്മാനും
നമ്മളെ KFCന്റെ ആളല്ലേ, അയാൾ 63-ാം വയസ്സിലാണ് അയാൾ സക്സസ് വരുന്നത്. ബാക്കിയൊക്കെ ഫെയിലാ.
ഫെയിലാണ്.
പക്ഷെ 68-ലെത്തിട്ട് വെടിവെക്കണ വേറെ കാര്യം.
അതാ ഞാൻ പറഞ്ഞത്, നമുക്കൊരു 1 മില്യൺ അടിക്കും സബ്സ്ക്രൈബ്സ്, അതിന് പിറ്റേന്ന് ഗ്രാമമാണോ
നിങ്ങൾ എന്തെങ്കിലും 5 കൊല്ലം
അടുത്ത കോൾ വന്നിരിക്കുന്നു.
ഞങ്ങൾ
അടുത്ത കോൾ വന്നിരിക്കുന്നു.
അത്
വേണ്ട.
അല്ല
ഓന്റെ ഉമ്മ, ഇതമ്മ.
ഓന്റെ ഉമ്മ.
കാട്ടിക്കൊടുക്ക്.
അയ്യോ. അപ്പൊ ഈ കട എല്ലാരും കണ്ടില്ലേ? അപ്പൊ
ഇവിടെ രാഷ്ട്രീയം, കല, സാംസ്കാരികം, കായികം എല്ലാം ഇവിടെ ചർച്ച ചെയ്യപ്പെടും.
പാർലജി.
ഇവിടെ 5 റുപ്യേന്റെ കിക്കറ്റ് 4.50-നാ കൊടുക്കുന്നത്. പിന്നെ 1 റുപ്യേന്റെ പുളിഞ്ചി എത്ര കൊടുക്കണത്?
50 പൈസ.
50 പൈസ കൊടുക്കും. പിന്നെ എക്സ്പയറി ഡേറ്റ് നോക്കാൻ പറ്റൂല.
ആ, അത് ചോദ്യമല്ല, അവർക്ക് സാധനം കിട്ടിയാ പോരെ.
പിന്നെ പിന്നെ ബിസ്ക്കറ്റ് ഉണ്ട്. 10 റുപ്യേന്റെ ബിസ്ക്കറ്റ് 9.50-ന് കൊടുക്കും. പിന്നെ നാല് ബിസ്ക്കറ്റ് കൊടുക്കുകയാണെങ്കിൽ 50 റുപ്യ കൊടുക്കും. അത്രേ ഉള്ളൂ, മതി.
ആൾക്കാർ നന്നായിട്ടെന്നാ.
അപ്പൊ ഗൈസ്, നമുക്ക് പിന്നെ കാണാം. ഇത് നോക്കിയിട്ട് നാളെ വരാം.
ഇതിന്റെ ഒരു ഇതെങ്ങനെ നോക്കട്ടെ.
അതെ അതെ അതെ. എന്നിട്ട് ബായി കൊടുക്കും.
ഇഷ്ടമോ?
ഒന്നെങ്കിൽ അവസാനത്തെ ബായി വെക്കാറ്, അല്ലെങ്കിൽ തുടക്കക്കാരം.
ഇതൊരു തുടക്കമായിരിക്കും.